എൻ്റെ മോനെ കിടിലൻ കളി എന്ന് പറഞ്ഞാൽ കിടിലൻ കളി. ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. കാരണം ഒരു പരിധി വരെ ഡൽഹി പിന്നെ Lucknowsupergiants ഇത് രണ്ടും ഒരു ആവറേജ് ടീം മാത്രമാണ് നമ്മുടെ IPL. അപ്പൊ പിന്നെ ഞാൻ വലിയ രീതിയിലൊന്നും പ്രതീക്ഷിച്ചില്ല. ഒരു നോർമൽ മൺഡേ. ആദ്യം കളി തുടങ്ങുമ്പോൾ തന്നെ മിച്ചൽ മാർഷിന്റെയും പിന്നെ എയ്ഡൻ മാർക്രത്തിന്റെയും ഗംഭീര പ്രകടനം കൊണ്ടാണ് നമ്മുടെ Lucknowsupergiants തുടങ്ങുന്നത്. അതിൽ മിച്ചൽ മാർഷിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അയാൾ അടിക്കുന്നതൊക്കെ പുറത്തു നിന്നുള്ള ലെവലിലാണ്. ഫ്ലിക്ക് ചെയ്തിട്ട് വരെ സിക്സ് അടിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കോരിത്തരിച്ചു പോയി. അതിന് തുടർച്ചയായിട്ട് എയ്ഡൻ മാർക്രം വളരെ വലിയൊരു ഇതൊന്നും കളിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ കുറെ സിക്സ് അടിച്ചു. അയാൾ പെട്ടെന്ന് ഔട്ടായി. അതിനുശേഷം നിക്കോളസ് പൂരൻ വന്നു. പൂരൻ പേര് പറയേണ്ട ആവശ്യമില്ല, പൂരപ്പറമ്പ് തന്നെയായിരുന്നു. അയാളടിക്കുന്നതും ഫുൾ അതിർത്തിക്ക് വെളിയിൽ തന്നെ. ഞാൻ വിചാരിച്ചു Lucknowsupergiants 250-നോടനുബന്ധിച്ച് എടുക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്ക് കുൽദീപ് യാദവിന്റെ ബോൾ വന്നപ്പോൾ തൊട്ട് കുറച്ച് പരിങ്ങലിലായി. അങ്ങനെ പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രകടനം mohit sharma യുടെ. മോഹിത് ശർമ്മയൊക്കെ ഈ കാലഘട്ടത്തിലും ഇന്ത്യൻ ടീമിൽ കളിക്കാൻ യോഗ്യനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കളിക്കുന്നത്. അത്രയും മികച്ച രീതിയിൽ mohit sharma ഒരു പരിധി വരെ ഇവരെ പിടിച്ചു കെട്ടിയെന്ന് പറയാം. പിന്നെ എടുത്തു പറയേണ്ട ഒന്ന് മിച്ചൽ സ്റ്റാർക്കിന്റെ. മിച്ചൽ starc എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ഇതുവരെ കളിച്ച എല്ലാ ഫൈനലുകളിലും കപ്പടിച്ചു അങ്ങനെയിലെ ഒരു വ്യക്തിയാണ്. കാരണം ബിഗ് ബാഷ് ലീഗിലായാലും IPL കൊൽക്കത്തക്ക് വേണ്ടിയിട്ടായാലും എവിടെയൊക്കെ ഫൈനൽ കളിച്ചിട്ടുണ്ടോ ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ടും അങ്ങനെ കപ്പടിച്ചൊരു വ്യക്തിയാണ്. അതുമല്ല അദ്ദേഹത്തെ ബോളിംഗ് ആക്യുറസിയും പറയേണ്ട ആവശ്യമില്ല. കൃത്യമായ സ്ഥലത്തെല്ലാം ബോളിടും കൃത്യമായിട്ട്. നിക്കോളസ് പൂരന്റെ വിക്കറ്റൊക്കെ വളരെ ഗംഭീരമായിരുന്നു. അപ്പം 19-ാം ഓവറിൽ അയാൾ കൃത്യമായി എറിഞ്ഞു പിടിച്ചു. അതുപോലെ തന്നെ 20-ാം ഓവറിൽ 4 ബോള് വരെ ഡേവിഡ് മില്ലറിനെ തൊട്ടാൻ വിടാതെയാണ് mohit sharma എറിഞ്ഞത്. അവസാനത്തെ 2 ബോൾ സിക്സർ പറത്തിയെങ്കിൽ കൂടിയും മില്ലർ അതൊന്നും ചെയ്താൽ പോരാ, അത് മോഹിത് ശർമ്മയുടെ ഒരു കഴിവ് തന്നെയായിരുന്നു. അതിനുശേഷം 209 റണ്ണാണ് അടിച്ചെടുത്തത്. ഞാൻ വിചാരിച്ചു ഇല്ല, കളി ലക്നൗ കൊണ്ടുപോയി. പിന്നെയും കളി തുടങ്ങുമ്പോൾ ഡൽഹിയുടെ ആദ്യത്തെ 3 വിക്കറ്റ് ചട്ടപ്പട്ട എന്ന് വീണിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇല്ല, കളി തീർന്നു, ഉറപ്പ്, ലക്നൗ കൊണ്ടുപോയി, ഇനി കളിയിലധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മൊബൈലിൽ കുറച്ച് കളിച്ച് ഇങ്ങനെ കളി അവിടെ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പുതിയതായിട്ട് വന്ന പയ്യൻ വിപ്രജ് നിഗത്തിന്റെ ബോളിങ്ങിനൊക്കെ അത് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ട് അദ്ദേഹത്തിനെ കുറച്ച് സ്പിന്നിങ് ചെയ്യിപ്പിച്ചു.
അത്യാവശ്യം അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആ ഒരു ലെവലിൽ തന്നെയായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ്റെ ബാറ്റിംഗ് അത് എടുത്തു പറയുന്നതിന് മുമ്പ് ആദ്യം ഓപ്പണറായി ഇറങ്ങിയ ഫാഫ് ഡുപ്ലസിയും ഈ 3 വിക്കറ്റ് വീഴുന്നത് വരെ പിന്നെ മറ്റേ അറ്റത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ ക്യാപ്റ്റനായിട്ടുള്ള axar patel വന്നതിന് ശേഷം മൊമെന്റം ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി തുടങ്ങി. axar patel കുറച്ചും കൂടി സിക്സുകൾ പറത്താൻ തുടങ്ങി. ഉടനെ പിന്നെ നമ്മുടെ ഫാഫ് ഡുപ്ലസിയും നല്ല രീതിയിലേക്ക് കളി വന്നു. പിന്നീടാണ് വിപ്രജ് നിഗത്തിന്റെ ഒരു കാമിയോ റോൾ, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. വളരെ നന്നായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു. പിന്നെ ഇതിൽ മെയിനായിട്ട് കളി അവസാനം വരെ നിന്ന് ജയിപ്പിച്ച ഒരാളാണ് ashutoshsharma. അദ്ദേഹത്തെക്കുറിച്ച് എന്തായാലും പറയണം. കാരണം എൻ്റെ പിന്നെ IPL റിട്ടൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പിന്നെ വീഡിയോ ഒക്കെ ഉണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതിൽ ഞാൻ പിന്നെ പഞ്ചാബ് നിലനിർത്തും എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുന്ന ആളുകളുടെ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ ടീമിൻ്റെയും പറഞ്ഞു. അതിൽ ഞാൻ മെയിനായിട്ട് പറഞ്ഞു തന്നെ ഒന്നുകിൽ പ്രഭ്സിമ്രൻ സിംഗും അല്ലെങ്കിൽ ഈ അശുതോഷ് ശർമ്മയും ആയിരിക്കാം നിലനിർത്തേണ്ടതെന്ന്. പക്ഷെ ആ പഞ്ചാബ് വിട്ടുകളഞ്ഞ ഏറ്റവും മികച്ചൊരു പ്ലെയർ തന്നെയായിരുന്നു ashutoshsharma. എന്നാൽ അത് ഡൽഹി വളരെ നന്നായിട്ട് ഏറ്റെടുത്ത് അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. അത് അയാൾ തൻ്റെ മൂല്യം എന്താണ് എന്ന് കാണിച്ചു തരുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ കളി കൊണ്ടുപോയത്. നല്ല 60 സംതിങ് റണ്ണടിച്ചുകൊണ്ട്, റണ്ണിന്റെ ഞാൻ ഈ സ്കോർ കൃത്യമായിട്ട് ഓർത്തു വെക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം വെച്ചാൽ ആ കളിയുടെ ഒരു മൊമെന്റം കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് ഞാൻ കളി കണ്ടിട്ട് ഇതാക്കല്. അദ്ദേഹം എടുത്ത റണ്ണ്, അടിച്ച രീതി ഒക്കെ കളി ഞാൻ ജയിപ്പിക്കും എന്നുള്ള രീതിയിലേക്ക് കൃത്യമായിട്ട്. കാരണം അയാൾ 19-ാമത്തെ ഓവറിലേക്ക് നോൺ സ്ട്രൈക്കർ എൻഡിൽ ഉണ്ടാകുമ്പോൾ 9 വിക്കറ്റ് വീണ് കഴിഞ്ഞു. ലാസ്റ്റ് വിക്കറ്റിലാണ് നിൽക്കുന്നത്. അയാളെ ഇപ്പുറം കൊണ്ടുവന്ന കളി നോക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു കളി പോയിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ടും ആ ഫസ്റ്റ് ബോൾ LBക്ക് rishabhpant കൊടുക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. പക്ഷെ ആ LB കിട്ടിയില്ല, അത് ഔട്ടായിരുന്നില്ല, ബോള് പിന്നെ സ്റ്റെമ്പ് കൊണ്ടില്ല. രണ്ടാമത്തെ ബോള് അയാൾ മുട്ടി, mohit sharma മുട്ടി ഓടി, അങ്ങനെ അയാൾ അപ്പുറത്തി. പിന്നെ ഒന്നും നോക്കണ്ടല്ല, കിട്ടിയ ബോള് സിക്സ് അടിച്ചു. ashutoshsharma വളരെ ഗംഭീരമായിട്ട് വർക്ക് ചെയ്തു. ഇനി ടീമിന്റെ കുറച്ച് കാര്യത്തിലേക്ക് വന്നാൽ, ശരിക്കും പറഞ്ഞാൽ ലക്നൗ ഡൽഹി മത്സരം കൊഴുക്കുന്നത് തന്നെ ഡൽഹിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ക്യാപ്റ്റനായി ഉണ്ടായിരുന്ന rishabhpant നേരെ ലക്നൗവിലേക്ക് പോവുകയും ലക്നൗവിൽ ഉണ്ടായിരുന്ന KL Rahul നേരെ ഓപ്പോസിറ്റ് ടീമായ ഡൽഹിയിലേക്കും എത്തി. അത് തന്നെയാണ് മെയിൻ കാരണം. മാനേജ്മെന്റും KLും തമ്മിൽ ചെറിയൊരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ rishabhpant വരുന്നത് തന്നെ അദ്ദേഹത്തെ നിലനിർത്തണ്ട എന്ന് പറയാൻ കാരണം എന്തോ ഒരു പിന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തോ ഒരു വിഷയം ഉണ്ടായിരുന്നു, നിലനിർത്തുമ്പോൾ ഇത്ര കൂടി, അങ്ങനത്തെ വിഷയങ്ങൾ വെച്ചിട്ടാണ് രണ്ടുപേരും ഇന്റർചേഞ്ച് ആയി എന്ന രീതിയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഡൽഹിയുടെ ടീമിൽ ഇന്നത്തെ 11-ലോ അല്ലെങ്കിൽ പിന്നെ ഇമ്പാക്ട് പ്ലെയർ ലിസ്റ്റിലോ KL Rahul ഉണ്ടായിരുന്നില്ല. പക്ഷേ rishabhpant ഉണ്ടായിരുന്നു. rishabhpant ഞാൻ എൻ്റെ ടീമിനെ ജയിപ്പിക്കും എന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ rishabhpant എന്ന യുവ ക്യാപ്റ്റന്റെ പരാജയം കൂടിയാണ്. കാരണം എല്ലാവരും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ രാജസ്ഥാന്റെ ഫാനായതുകൊണ്ട് എല്ലാവരും പിന്നെ ഋഷഭ് പന്താണ് സഞ്ജുവിനേക്കാൾ ബെറ്റർ എന്ന് പറയുമ്പോൾ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം എത്രത്തോളം വീക്കറാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മാച്ച് കൂടി ആയിരുന്നു ഇത്. കാരണം അത്രയും നല്ല പിന്നെ ടീമും അത്രയും മികച്ച റൺ റേറ്റും ഉണ്ടായിട്ടും റൺ ഉണ്ടായിട്ടും ആ ഒരു ടീമിനെ ആ ഒരു ലെവലിൽ പിടിച്ചു കെട്ടാൻ പറ്റിയില്ല എന്ന് പറയുന്നത് വളരെ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെയാണ് കളിയുടെ രീതി പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഗംഭീരമായിട്ട് തന്നെ ഡൽഹി ജയിച്ചിട്ടുണ്ട്. അക്സർ പട്ടേലിന്റെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴും ആ ആക്രമണോത്സുകത കൃത്യമായിട്ട് കാണിച്ചു. വേണ്ട റൺ അടിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. താരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിൽ ഡൽഹി ക്യാമ്പ് മൊത്തം വളരെ നന്നായിട്ട്, കാരണം പീറ്റേഴ്സണെ അന്ന് ashutoshsharma അതിനുശേഷം കെവിൻ പീറ്റേഴ്സണിന്റെ റിവേഴ്സ് സ്വീപ്പിന്റെ ഇത് കാണിച്ചുകൊണ്ടാണ് താങ്കൾക്ക് വേണ്ടിയാണ് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ കളിയുടെ വിവരം. അപ്പം അടുത്ത ഒരു കളിയുടെ വിവരണവുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.